നമസ്കാരം, Malayali Vartha സ്വാഗതം. കോളേജ് ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥന്റെ മരണത്തിലെ സംശയങ്ങൾ നീങ്ങുന്നില്ല. സിദ്ധാർത്ഥ് മരിച്ചത് അധികൃതർ അറിയും മുമ്പേ കോളേജ് ആംബുലൻസ് എത്തിയതിലും ദുരൂഹത. പോലീസ് സ്റ്റേഷനിൽ നിന്ന് മൃതദേഹം കൊണ്ടുപോകാൻ അനുമതി കിട്ടിയെന്ന് ഉച്ചയ്ക്ക് 1:30 ആംബുലൻസുകാർ അധികൃതരോട് പറഞ്ഞത്. എന്നാൽ FIR അനുസരിച്ച് വൈകിട്ട് 4:30 മാത്രമാണ് മരണവിവരം സ്റ്റേഷനിൽ കിട്ടുന്നത്. ഫെബ്രുവരി 18-ന് ഉച്ചയ്ക്ക് 12:30-ക്കും 1:45-നും ഇടയിൽ സിദ്ധാർത്ഥ് മരിച്ചുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പോലീസ് രജിസ്റ്റർ ചെയ്ത FIR അനുസരിച്ച് 18-ന് വൈകിട്ട് 4:29-നാണ് മരണവിവരം വൈത്തിരി സ്റ്റേഷനിൽ അറിയുന്നത്. എന്നാൽ മൃതദേഹം ഇറക്കാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അനുമതി വാങ്ങിയെന്ന് ആംബുലൻസിലെത്തിയവർ അധികൃതരോട് പറഞ്ഞിരുന്നു. പിന്നാലെ 1:30 മൃതദേഹം വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പോലീസ് FIR-ൽ മരണവിവരം അറിഞ്ഞത് വൈകിട്ട് 4:29-നാണെങ്കിൽ ആംബുലൻസുകാർ ആരെയാണ് വിളിച്ചതെന്നതിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. തുടർച്ചയായുള്ള മർദ്ദനം നേരിട്ട സിദ്ധാർത്ഥൻ വെള്ളവും ഭക്ഷണവും കഴിക്കാതെ പൂർണ്ണ അവശനായിരുന്നു. എഴുന്നേൽക്കാൻ പോലും കഴിയാതെ കട്ടിലിൽ മൂടിപ്പുതച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സിദ്ധാർത്ഥൻ കുളിമുറിയിൽ പോയി സ്വയം കെട്ടിത്തൂങ്ങുമോ? ഈ സംശയമാകാം കൊലപാതകമാണോ എന്ന നിഗമനത്തിലെത്താൻ ആഴത്തിലുള്ള അന്വേഷണം വേണമെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത്. പ്രതികളെ മുഴുവൻ പിടിച്ചെങ്കിലും തുടക്കത്തിൽ പോലീസിന് വീഴ്ചയുണ്ടെന്ന വിമർശനമുണ്ട്. കുറ്റകൃത്യം നടന്നാൽ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മഹസർ തയ്യാറാക്കുന്നതുവരെ സംഭവസ്ഥലം സീൽ ചെയ്യുന്നതാണ് രീതി. എന്നാൽ അതുണ്ടായില്ല. ഒരാളുടെ തൂങ്ങി മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന സംശയം വന്നാൽ സെല്ലോഫൈൻ ടേപ്പ് ടെസ്റ്റ് നടത്തിയാണ് സംശയം നീക്കുക. പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം എത്തിച്ചപ്പോൾ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച മുണ്ട് കൊണ്ടുവന്നില്ലെന്ന് ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലുണ്ട്. കഴുത്തിൽ ഉൾപ്പെടെ 18 ഇടങ്ങളിൽ പരിക്കുണ്ടെന്ന് വൈത്തിരി പോലീസ് തന്നെ മാർക്ക് ചെയ്ത് സർജന് നൽകിയിരുന്നു. തൂങ്ങിമരണത്തിന്റെ പരിക്കില്ലെന്നിരിക്കെ ക്രൈം സീൻ സീൽ ചെയ്യുന്നതിൽ പോലീസ് വേണ്ടത്ര ജാഗ്രത കാണിച്ചില്ലെന്നാണ് പ്രധാന വിമർശനം. സിദ്ധാർത്ഥ് തൂങ്ങി മരിച്ചെന്ന വിശദീകരണം വിശ്വസനീയമല്ലെന്നാണ് ജസ്റ്റിസ് കെമാൽ പാഷയുടെ നിരീക്ഷണം. CBI അന്വേഷിച്ചാലേ സംഭവം എന്തെന്ന് വ്യക്തമാകൂ എന്നും അദ്ദേഹം പറയുന്നു. CBI അന്വേഷിക്കണമെന്ന കുടുംബത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആവശ്യത്തിന് കരുത്താവുകയാണ് ജസ്റ്റിസ് കെമാൽ പാഷയുടെ നിരീക്ഷണം. സാക്ഷിമൊഴി ചോരാതെ പ്രതികൾക്ക് കുരുക്കിടാൻ CBIക്ക് കഴിയും. 3 ദിവസം മർദ്ദനമേൽക്കുകയും ജലപാനം പോലും കഴിക്കാതിരിക്കുകയും ചെയ്തയാൾ തൂങ്ങി മരിക്കുക എന്നത് അസാധ്യമാണ്. ആദ്യം അന്വേഷിച്ച SHO സംഭവം ഗൗരവമായി എടുത്തില്ല. DYSP ഏറ്റെടുത്ത ശേഷമാണ് എന്തെങ്കിലും അന്വേഷിച്ചത്. പോലീസിനെ രാഷ്ട്രീയ നേതൃത്വം തടയുകയാണ്. DYSP ഓഫീസിലും കോടതിയിലുമെല്ലാം CPM ജില്ലാ സെക്രട്ടറിമാരുൾപ്പെടെ എത്തിയത് പോലീസിനെ സ്വാധീനിക്കാനല്ലെന്ന് കരുതാനാകില്ല. തൂങ്ങിമരിക്കൽ അസാധ്യമാകും വിധം മർദ്ദനമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. മർദ്ദനമേൽക്കാത്ത ഭാഗങ്ങൾ ശരീരത്തിലില്ല. ഇടതു നെഞ്ചിന് ചവിട്ടേറ്റ പാടുകളുണ്ട്. വയറിന്റെ വലതുവശത്ത് 15 സെന്റിമീറ്ററോളം ചതവുണ്ട്. ആന്തരികാവയവങ്ങൾക്ക് മാരകമായി മുറിവേറ്റു. വൻകുടലിൽ ഉൾപ്പെടെയുണ്ടായ ചതവ് പോലീസ് ഗൗരവമായി എടുത്തില്ല. വെന്റിലേറ്ററിൽ തൂങ്ങി മരിച്ചെന്നാണ് പോലീസ് പറയുന്നത്. ശരീരം ഏത് നിലയിലായിരുന്നെന്ന് പോലീസിനറിയില്ല. പൂർണ്ണമായും തൂങ്ങിയ നിലയിലായിരുന്നോ, കാലുകൾ തറയിൽ തൊട്ടിരുന്നോ, അതോ മടങ്ങിയ നിലയിലായിരുന്നോ തുടങ്ങിയ സുപ്രധാന കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചിട്ടില്ല. തൂങ്ങി മരിച്ചതാണെങ്കിൽ കഴുത്തു മുറുക്കാൻ ഉപയോഗിച്ച വസ്തു കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി ഇവ പരിശോധിച്ചതായും വ്യക്തമല്ല. തൂങ്ങി മരിച്ചയാളെ ആശുപത്രിയിൽ എത്തിച്ചെന്നാണ് ഡീൻ പറയുന്നത്. മരിച്ചയാളെ എന്തിനാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്? തെളിവുകൾ നശിപ്പിക്കാൻ ഡീൻ ഉൾപ്പെടെ കളിച്ചതാണിതെന്നും കെമാൽ പാഷ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.